ബിസിനസ് ചോദിച്ചു നിങ്ങൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ എന്താണ് ബിസിനസ്? നിങ്ങൾ വളരെ സിമ്പിളായിട്ട് പറയുന്നത്.
ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രശ്നത്തിനുള്ള ഒരു സൊല്യൂഷൻ.
ഓക്കെ, ബിസിനസ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ആൻസറാണ്. നിലവിൽ സൊസൈറ്റിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ എന്നുള്ളതാണ് ബിസിനസ് എന്ന് പറഞ്ഞാൽ. ഇനി ഞാൻ നിങ്ങളൊരു രസകരമായ ഒരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ്. അതായത് ബിസിനസ് എന്ന് പറഞ്ഞാൽ നത്തിങ് ബട്ട്, നമ്മൾ ഒരു just nothing but a transaction എന്നുള്ളതാണ്. അതാണ് ബിസിനസ്സിൻ്റെ ഒരു അടിസ്ഥാന യൂണിറ്റ്. അത് ഞാൻ എന്തെങ്കിലും ഒരു സാധനം നിങ്ങൾക്ക് തരുന്നു, നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങളുടെ കയ്യിലുള്ള പണം എനിക്ക് തരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ സംസാരിച്ച് കഴിഞ്ഞാൽ അപ്പം ഇത് ഇതിൽ വരും കേട്ടോ, റെക്കോർഡിങ്ങിൽ വരും. ഓക്കെ, അപ്പം അതാണല്ലോ അടിസ്ഥാനപരമായ ബിസിനസ് എന്ന് പറഞ്ഞാൽ അതാണ് ട്രാൻസാക്ഷൻ എന്നുള്ളതാണ്. ജസ്റ്റ് നമ്മൾ എന്തെങ്കിലും സർവീസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് അതിന് പകരം പണം വാങ്ങുക എന്നുള്ളതാണ്. ജീവിതത്തിലെ ആദ്യത്തെ ബിസിനസ് ഓർത്തെടുക്കാൻ പറ്റും? എല്ലാവർക്കും ആ ചോദ്യം വരും. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്ത ബിസിനസ്, അതായത് നിങ്ങൾ എന്തോ ഒന്ന് കൊടുത്തിട്ട് ആളുകൾ നിങ്ങൾക്ക് അതിന് പകരം പൈസ തന്നു. ജോലി അല്ലാത്തത് കേട്ടോ, ജോലിയല്ല, ജോലിയും ആക്ച്വലി ഒരു തരത്തിൽ അത് ഒരു തരത്തിൽ മറ്റൊരു തരത്തിൽ സെയിലാണ്, ബിസിനസ് ആണ്. എങ്കിലും അതല്ലാതെ സ്വതന്ത്രമായി നിങ്ങൾ വിറ്റ ആദ്യത്തെ ബിസിനസ് ഓർത്തെടുക്കാൻ പറ്റും?
കറക്റ്റായിട്ട് ഓർമ്മയില്ല. പക്ഷേ ഞാൻ സ്കൂൾ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ ചെറിയ രീതിയിൽ ഹോൾസെയിൽ കടയിൽ നിന്ന് മിഠായിയൊക്കെ വാങ്ങിയിട്ടൊക്കെ കുപ്പിയിലാക്കിയിട്ടൊക്കെ വിറ്റിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
അതാണ് ഫസ്റ്റ് ടൈം ഒരു ബിസിനസ് എന്നുള്ള രീതിയിൽ ഫസ്റ്റ് ഒരു ട്രാൻസാക്ഷൻ ലെവലിലേക്ക്.
അന്ന് നിങ്ങളെ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് നോക്കിയത്
ആ പ്രോഫിറ്റ് ആദ്യമേ കാൽക്കുലേറ്റ് ചെയ്യും. കച്ചവടം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആ എത്ര രൂപക്ക് കിട്ടി, ഇത് ഫുള്ള് വിറ്റ് കഴിഞ്ഞാൽ എത്ര രൂപ, ഇത് കണ്ടിട്ടാണ് ഇതിലേക്ക് വരുന്നത്.
മുമ്പേ കാൽക്കുലേറ്റ് ചെയ്തു. ആ, ഓർത്തെടുക്കും. ഓക്കെ, അതാണ് ആദ്യ ബിസിനസ്. ഓക്കെ, മുസ്തഫ, നിങ്ങളുടെ ലൈഫിലെ ആദ്യത്തെ ബിസിനസ് എന്താണ്?
ഞാൻ ആദ്യത്തെ ഒരുപാട് ബിസിനസ് ചെയ്തിന്. അല്ല, ആദ്യത്തായിട്ട് എനിക്ക് ഓർമ്മ വരുന്നത് തേക്കിൻ്റെ ഇല ഒടിച്ചിട്ട് നമ്മൾ 100 എണ്ണം അട്ടിയാക്കിയിട്ട് മീൻ മാർക്കറ്റിൽ കൊടുത്താൽ
ആ ആ ആ
ഓട്ടമുള്ള തേക്കിൻ്റെ ഇലയാണെങ്കിൽ 3 രൂപ കിട്ടും 100 എണ്ണത്തിന്.
ഓട്ടമുള്ളതാണ്.
ഓട്ടമില്ലാത്തതാണെങ്കിൽ 5 രൂപ കിട്ടും.
ആ, അതിന് ഓട്ടമുള്ളത് കൊടുക്കണം.
കാരണം ഏറ്റവും മേലെ കയറിയാലേ ഓട്ടമില്ലാത്ത കിട്ടുള്ളൂ തേക്കിൻ്റെ.
ആ, അടിയിലൊക്കെ ഓട്ടമുള്ളായിരിക്കും.
അടിയിൽ ഓട്ടമുള്ളതായിരിക്കും.
ആ ആ, 5 രൂപയോ
പുതിയ പുതിയ ഇല വരുമ്പോൾ 5 രൂപ അന്നത്തെ കാലത്ത് 100 എണ്ണത്തിന്.
നൂറെണ്ണത്തിന്?
അന്ന് മീൻ മാർക്കറ്റിൽ ഈ കട പേപ്പറൊന്നുമില്ല.
ആ,
ഈ പറഞ്ഞ അന്ന് ഈ നമ്മൾ ഈ പാളൻ്റെ നാരാണ് അന്ന്.
5 ഏത് വർഷമാണ് ഇപ്പോൾ അത്?
90
അന്ന് ഒരു കിലോ മീനിനൊക്കെ എന്താ വില?
5 രൂപയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
1 രൂപ.
ഒരു രൂപക്ക്.
ആ, 1 രൂപ അത്യാവശ്യം സാധനം കിട്ടും.
ഒരു കിലോ മത്തിയൊക്കെ കിട്ടും അല്ലേ? ഓക്കെ, അതാണ് നിങ്ങൾ ആദ്യത്തെ ബിസിനസ് അല്ലേ? അത് നിങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തിരുന്നു.
അത് പിന്നെ നമ്മൾ ഈ ആക്രിയൊക്കെ പഴയ പാട്ട് കുപ്പി പാട്ടൊക്കെ വീടുകൾ പോയി പൊറുക്കിയിട്ട് നമ്മൾ ഒക്കെ നമ്മൾ ചെയ്ത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഞാനും അതേപോലത്തെ സാധനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അതൊക്കെ വീട്ടുകാരറിയില്ല കേട്ടോ സംഗതികൾ. നമ്മൾ വീട്ടിൽ
അതെ അതെ, എനിക്ക് ഓർമ്മ തന്നെ.
ഞാൻ
എനിക്ക് അതിനു മുമ്പ് ഇപ്പോൾ ഈ കച്ചവടം ചെയ്യുന്ന മുമ്പ് ചെറുപ്പത്തിൽ അണ്ടി, കശുവണ്ടി എന്ത് ചെയ്യും.
ആ കശുവണ്ടി, കശുവണ്ടി അത് ഒട്ടുമിക്ക കുട്ടികളും ചെയ്തിട്ടുള്ളൊരു ബിസിനസ്സായിരിക്കും കശുവണ്ടി പെറുക്കിയിട്ടുള്ള സംഭവം.
ഞാൻ ഇതേപോലെ തന്നെ പിന്നെ വീടിന് മുമ്പിലൂടെ റോഡ് ടാർ ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന സമയത്ത് ഈ ടാറിങ് അന്ന് ഈ മരം കത്തിച്ചിട്ടാണ് ഈ ടാറ് ഉരുക്കാറുള്ളത്. ഈ മരം കത്തിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കരി അതിലുണ്ടാവും. അത് വാരിയിട്ട് കൊല്ലന്മാർക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ പൈസ കിട്ടും. അന്ന് ഇതേപോലെ തന്നെ ഒരു ഡബ്ബ, ഒരു എന്താ പറയുക, നമ്മുടെ വെളിച്ചെണ്ണേൻ്റെയൊക്കെ ഒരു ഇതില്ലേ, ഒരു ടിന്നില്ലേ, ആ ടിന്ന് നിറയെ ഈ കരി കൊടുത്തു കഴിഞ്ഞാൽ 10 രൂപ കിട്ടും.
ഇവിടെ അടുത്താണത്.
ആ
അല്ല, ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് നിങ്ങൾക്കാണല്ലോ.
നിങ്ങൾ പിന്നെ അപ്പുറത്തേക്കുള്ള കഥ ഉണ്ടാവുള്ളൂ. പിന്നെ നാസർഖാൻ്റെ വരാനുണ്ട്. അത് അത്
അല്ല, നിങ്ങൾ 10 രൂപ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞത് ഇവിടെ അടുത്താണ്.
അത് വർഷം പറയുകയാണെങ്കിൽ ഒരു 97 അല്ലെങ്കിൽ 95 97 ആ കാലഘട്ടമാണ്.
അന്നൊരു ഡബ്ബക്ക് 10 രൂപക്ക് കിട്ടും.
ആ അന്ന് 10 രൂപ കിട്ടും. അന്നാ ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ് അത്. കാരണം കൊല്ലന്മാരിത് ഉപയോഗിക്കണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കരി അവരാ സാധനം ഒരു കറങ്ങുന്ന സാധനമുണ്ട്, അതിലേക്ക് ഇത് ഇട്ട് കൊടുത്താലാണ് ഈ സാധനം കത്തിയൊക്കെ പഴുത്ത് കിട്ടുക. അപ്പോൾ ഈ കരി ഉപയോഗിച്ചിട്ടാണ് ഇത് ചൂടാക്കി എടുക്കുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇത്. അതാണ് ഒന്ന്. പിന്നെ വേറെ സംഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ താമസിച്ച വീടിൻ്റെ അടുത്ത് വലിയ എസ്റ്റേറ്റ് ഉണ്ട്. ആ എസ്റ്റേറ്റിൽ ഇഞ്ചി കൃഷി ഉണ്ടാവും. ഇഞ്ചി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കലായി എന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് ഒരു കൃഷി അത് പറിച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ ഒരു കാണാതെ കിടക്കുന്ന ഇഞ്ചികളുണ്ടാവും. അത് നമുക്ക് പെറുക്കാം. അതിന് തോട്ടം വിടുക എന്ന് പറയും. തോട്ടം വിട്ട് കഴിഞ്ഞാൽ നമ്മൾ പെറുക്കി കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു മഴ, അത് കഴിഞ്ഞൊരു മഴ പെയ്ത് കഴിഞ്ഞാലാണ് ഈ സാധനം കണ്ടുപിടിക്കാൻ കഴിയുക. അപ്പോൾ ഈ സാധനം മെല്ലെ മുളച്ച് വരും. അപ്പം പോയി പറിക്കും, കൊണ്ട് വിറ്റാൽ നല്ല പൈസ കിട്ടും, അത്യാവശ്യം നല്ല പൈസ കിട്ടും. ഇഞ്ചിക്കൊക്കെ നല്ല വില. അപ്പോൾ ഇഞ്ചി ബിസിനസ്. പിന്നെ ഞാൻ ചെയ്ത അതിലൊക്കെ മുമ്പ് ചെയ്തൊരു ബിസിനസ് ഉണ്ട്, അത് പൊളിഞ്ഞു കേട്ടോ. 5-ാം ക്ലാസ് പഠിക്കുമ്പോഴാണ്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ തൊട്ടടുത്ത കടയിൽ നിന്ന് എല്ലാവരും അന്ന് ഒരു പ്രത്യേക ടൈപ്പ് പേന ഉപയോഗിക്കുന്നുണ്ട്, മഷി ഒഴിക്കുന്ന പേന. നിങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. മഷി ഒഴിച്ചിട്ട് ഒരു ഹീറോ പേന, ഹീറോ പേന.
ഹീറോ സോഡിയം
ഈ ഹീറോ പേനയിൽ മഷി ഒഴിക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ഒരു കുപ്പി വാങ്ങാൻ കിട്ടും. അന്ന് എത്രയാ? അതിന് 10 രൂപയാണ് മഷി കുപ്പിക്ക് എനിക്ക് തോന്നുന്നുണ്ട്. 10 രൂപ.
ഞാനന്ന് അതിന് ചെയ്തെന്താ അറിയോ? ഉജാല വാങ്ങിയിട്ടേ 2 റുപ്യ അതിൻ്റെ അയക്ക് വെച്ച് എല്ലാവർക്കും ഞാനാ മഷി കൊടുത്തു. നല്ല കളറും കിട്ടും.
ഇതന്നെയാണ് ജാഫർക്ക് ചെയ്തത്.
അല്ല, ഞാൻ ചെയ്തെന്താ അറിയോ, ഞാൻ ഈ മഷി വാങ്ങിയിട്ട് അതിൽ കുറച്ച് വെള്ളം ഒറ്റിച്ച് വയ്ക്കും. എന്തായാലും കുറച്ച് വെള്ളം ഒറ്റിച്ചിട്ട് കൊടുക്കും. അപ്പം ഭയങ്കര ഡിമാൻഡ്. അപ്പം വിചാരിച്ചതിനേക്കാൾ ലാഭം കിട്ടി ഈ സാധനം. അപ്പം എന്ത് ചെയ്തു, അത് നല്ല ലാഭമാണ്, കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം. പിന്നെ കുറച്ച് അധികം വെള്ളം ഒഴിച്ചു.
പാലില് വെള്ളം ചേർക്കുന്ന പരിപാടി.
അതോടുകൂടി ആ ബിസിനസ് പൊളിഞ്ഞു. ആൾക്കാർ പിള്ളേർ ചെക്കന്മാർ തന്നെ തല്ലാൻ വന്നു. അതോടുകൂടി അല്ല, അത് കുറച്ച് ആർത്തി മൂത്ത് പോയി. അതിൽ കൂടുതൽ പൈസ കിട്ടുന്നുണ്ട്. കാരണം ഒരു കുപ്പിക്ക് കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റും. ഇത് 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 50 റുപ്യക്ക് എന്തായാലും കിട്ടും. അത് 100 റുപ്യൊക്കെ നോക്കിയതാണ് വെള്ളം ഒഴിച്ചിട്ട്. ഓക്കെ, അതോടുകൂടി പരാജയപ്പെട്ടു. പിന്നെ ആ പണിക്ക് നിന്നിട്ടില്ല. അതൊക്കെയാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ ബിസിനസ്സുകൾ. ഇനി രസകരമായ ബിസിനസ് സലീം ഖാൻ്റെ നാസർ ഖാൻ്റെ വരുന്നുണ്ട്, നോക്കാം. Okay, welcome.
രസകരമല്ലെങ്കിലും നമ്മളൊക്കെ സ്കൂൾ അടച്ചു കഴിഞ്ഞാലാണ് അന്ന് ഈ വെക്കേഷന് ആ ടൈമിലാണ് ബിസിനസ് ചെയ്യുക. പിന്നെ സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ സ്കൂളുള്ള സമയത്ത് ചെയ്യാറുണ്ട്. ഞാനൊക്കെ ആദ്യം ചെയ്തുകൊണ്ടിരുന്നത് ഈ പേരക്ക നാരങ്ങ ഒക്കെ ഹോൾസെയിൽ വാങ്ങിയിട്ട് വീട്ടിൻ്റെ തറവാട്ടിൻ്റെ മുറ്റത്ത് വെച്ചിട്ട് വിൽക്കാറുണ്ടായിരുന്നു. അതേപോലെ ഈ കടല മുട്ടായി, അതേപോലെ തന്നെ ഈ കടല പുഴുങ്ങിയിട്ട് കടുമുളക് ഇട്ടിട്ട് ഒരു പാത്രത്തിലാക്കിയിട്ട് ചെറിയൊരു അളക്ക് നമ്മളങ്ങനെയാണ് പറയുക, അതിലിങ്ങനെ ഇട്ടിട്ട് അന്ന് എത്രയാണ് എമൗണ്ട് എനിക്ക് ഓർമ്മയില്ല, 5 രൂപയാണോ 1 രൂപയാണോ എന്ന് അങ്ങനെ കൊടുക്കും.
ആ
പിന്നെ അതേപോലെ എനിക്ക് പക്ഷെ അന്നും നമ്മൾ ലാഭം തിട്ടപ്പെടുത്തലൊന്നുമില്ല, എന്തായാലും ലാഭമാണ്, അതുകൊണ്ടാണ് ഇത് ചെയ്യുന്നത്.
ആ
പിന്നെ മാങ്ങ വാങ്ങിയിട്ട് ചില സമയത്ത് പിന്നെ ശരിക്കും അച്ചാറ് ഇടും, ഉപ്പിലിട്ടിട്ട് നല്ല ടേസ്റ്റിൽ. അപ്പോൾ അത് ഉമ്മയും വല്യമ്മയൊക്കെ നല്ല കോപ്പറേറ്റീവ്. അന്നത്തെ ആ ഇടിച്ചിട്ട് ഈ കടു പിന്നെ അതേപോലെ ഉലുവൊക്കെ ഇട്ടിട്ട് നല്ല വറുത്തിട്ട് ഭയങ്കര സ്മെല്ലുമാണ് അത്, അതിനൊക്കെ ഭയങ്കര ഡിമാൻഡാണ്.
ഉം.
പിന്നെ എൻ്റെ ഓർമ്മയിൽ ഈ റംസാൻ ആ സമയത്തൊക്കെ അന്നൊക്കെ ഭയങ്കര ഈ പടക്കങ്ങൾ വിൽക്കും വാങ്ങിയിട്ട്, അന്ന് പെരുന്നാളോട് അടുപ്പിച്ചൊക്കെ ഭയങ്കര ഡിമാൻഡാണ്.
ഉം.
പിന്നെ ഈ പിന്നെ ക്യാരംസ്, ചെറിയ ക്യാരംസ് വാങ്ങിയിട്ട് വാടകയ്ക്ക് കൊടുക്കൽ.
ഉം.
അന്നൊക്കെ ഇങ്ങനെ എനിക്കൊരു പെട്ടിയുണ്ട്, ആ പെട്ടിയിൽ ഇങ്ങനെ പൈസ വന്ന് വീഴലാ.
ആ
ഞാൻ കിടന്ന് ഉറങ്ങിയാലും പെട്ടിയിൽ ഇതാ ബുക്കിംഗാണ് അത് ക്യാരംസൊക്കെ ആളുകളിങ്ങനെ ആ ടീമൊക്കെ. കാരണം തറവാടുകളിൽ കുറേ ആളുകളുണ്ടാവും.
ആ ആ.
ഒരു
അന്ന് തന്നെ പാസീവ് ഇൻകം കിട്ടി തുടങ്ങിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്, നല്ല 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 ഹരാണത്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആയിരുന്നു അന്നൊക്കെ.
ആ
ഈ ഈ ക്യാരംസൊക്കെ ഭയങ്കര ക്യൂ ആണ്, അങ്ങനെ ആൾക്കാർ ബുക്കിങ്. കാരണം 24 അവർ അന്നൊക്കെ നോമ്പിന് ശരിക്കും പറയുകയാണെങ്കിൽ ഉറക്കമുണ്ടാവില്ല.
ആ
ഉറങ്ങൽ സുബഹിസ്കാരം കഴിഞ്ഞിട്ടായിരിക്കും നമ്മളാ ആ ഭാഗത്തൊക്കെ നല്ല രസമുള്ള ഇതാണ്. അങ്ങനെ കുറേ പിന്നെ ബിസിനസ്സൊക്കെ വിട്ട് പിന്നെ പഠിത്തമൊക്കെ ആയി, ഈ ആഗ്രഹം ഉണ്ടെങ്കിലും ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ അങ്ങനെ പോയി, പിന്നെ ഗൾഫിൽ പോയി ഇവിടെ ഒന്ന് രണ്ട് കമ്പനിയിലൊക്കെ ജോലി ചെയ്ത് പിന്നാണ് ഈ ബിസിനസ്സിലൊക്കെ നമ്മൾ ഇറങ്ങുന്നത്.
ആ ആ
ശരിക്കും ബിസിനസ്സിൻ്റെ ഇത് എനിക്ക് ഇപ്പോഴുള്ള ബിസിനസ് ചെയ്യാനുള്ള ശരിക്കും എനിക്കൊരു ധൈര്യം കിട്ടിയത് ഞാൻ ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയിൽ മെറ്റീരിയൽ പ്രൊക്യൂർമെൻറ്റ് കോർഡിനേറ്ററായിട്ട് വർക്ക് ചെയ്തു.
ആ
അപ്പോൾ ശരിക്കും അതാണ് ഒരു ധൈര്യം ബിസിനസ്സിലേക്ക് ഇറങ്ങാനുള്ളൊരു ഇത് കിട്ടിയത്.
അയാൾ ചെയ്ത വലിയൊരു തെറ്റും.
സലീം ഖാന്റെ ജീവിതത്തിലെ ആദ്യത്തെ ബിസിനസ് എന്തായിരുന്നു?
ഞാൻ കുറച്ച് ഹെൽത്തി ആയിട്ടുള്ളൊരു ബിസിനസ് ചെയ്തിരുന്നു.
ഹെൽത്തിയോ?
അതായത് കുറുന്തോട്ടി പറിക്കുക, നന്നായിട്ട് പറിച്ചിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ പറിക്കും. ചിലപ്പോൾ പാടത്ത് പോയിട്ട് കൈയൊക്കെ നല്ല ചുവന്ന് ഇതായിട്ട് വരും.
ആ ആ
ചെറിയ കുട്ടിയായിരുന്ന കാലത്താണ്.
ആ
എന്നിട്ട് കൊണ്ടുപോയി കൊടുക്കുന്ന സമയത്ത് ഈ വാങ്ങുന്ന ആൾ പറയും, ഇതിൽ പുല്ലൊക്കെ ഉണ്ട്, പോലീസ് പിടിക്കുന്ന പറഞ്ഞിട്ട്.
ആ കഞ്ചാവല്ലല്ലോ അല്ലേ?
ചെറിയ ഒരു 25 പൈസ കിട്ടും.
കഞ്ചാവ്
കഞ്ചാവൊന്നല്ല, സാധാ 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 കുറുന്തോട്ടി.
അല്ല, ഏത് പുല്ലാണ് പോലീസ്
ആ
കുറുന്തോട്ടി അല്ല, അന്ന് കഞ്ചാവിനെ കുറിച്ചൊന്നും അന്ന് അറിയില്ല, ചെറിയ കുട്ടിയാണ്.
പിടിക്കുക?
എനിക്ക് തോന്നുന്നു രണ്ടാം ക്ലാസ്സിലോ മൂന്നാം ക്ലാസ്സിലൊക്കെ. അപ്പോൾ ഞാൻ ഇതെന്താ വെച്ചാൽ ഇത് പറിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ പുല്ല് വരുന്നതാണ്. എന്നിട്ട് ഇത് ഇയാൾക്ക് എന്താ പറയുക, ഇതിൻ്റെ ഡിമാൻഡ് താത്തുമല്ലോ. അതിന് സാധനം നമ്മൾ കൊണ്ടുവരുമ്പോൾ തന്നെ ഇത് 5 പൈസ കിട്ടില്ല, മടിയെ കുറ്റി പറന്നൊക്കെ പറയാറുണ്ടല്ലോ. ചിലപ്പോൾ നമ്മൾ ഇന്ത്യക്ക് ചിലപ്പോൾ ഗൾഫിൽ നിന്ന് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ
നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിട്ടില്ലേ? നിങ്ങളെ ഉള്ളിലുള്ള ബിസിനസ്സുകാരനെ ഇയാളെ നിരുത്സാഹപ്പെടുത്തി.
ആ അല്ല, ആ നിരുത്സാഹപ്പെടുത്താം അവർക്ക് കുറച്ച് പൈസ തരാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മളെന്തായാലും കിട്ടണം കിട്ടട്ടെ എന്നുള്ള എനിക്ക് ചില 25 പൈസ ചിലപ്പോൾ ഒരു 50 പൈസ കിട്ടും. പിന്നെ ഞാൻ എൻ്റെ ചെറുപ്പത്തിലെ എൻ്റെ ഉപ്പാക്ക് കച്ചവടം ഉണ്ടായിരുന്നു, ഗ്രോസറി ഉണ്ടായിരുന്നു, അവിടെയായിരുന്നു ഞാൻ.
ഉം.
പക്ഷെ അവിടെ ഞാൻ നന്നായിട്ട് എന്താ പറയുക, മാത്സിൽ വളരെ ഉഷാറായിരുന്നു. അതായത് എട്ടോ പത്തോ സാധനം കൊടുത്താൽ കഴിയുന്നതോട് കൂടി തന്നെ ഞാൻ പറയും, അതിന് ടോട്ടൽ എമൗണ്ട് പറയാറുണ്ട്.
അപ്പോൾ ഇത് കണ്ടിട്ട് നാട്ടിലൊക്കെ പല കാക്കമാരും പല ആൾക്കാരും എന്താ പറയുക, അവർ മക്കളെയൊക്കെ ഉപദേശിക്കാറുണ്ട്, സലീമിനെ പോയിട്ട് പഠിക്കണം എന്ന് പറയാറുണ്ട്. പിന്നെ അവർ കുറേ കാലങ്ങൾ ശേഷം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അന്ന് തന്നെ അക്കൗണ്ടിങ് മാൻ ഓഫ് നിങ്ങളെ നാട്.
പിന്നെ ബസ്സിലെ കണ്ടക്ടറായി. അപ്പോൾ എനിക്ക് ഈ കണക്ക് വളരെ ഇഷ്ടം എന്തായിരുന്നു. പിന്നെ ഗൾഫ് പോയ സമയത്ത് അവിടെ നിന്ന് മാത്സ് എന്നായിരുന്നു എൻ്റെ മെയിനായിട്ടുള്ള ഇത്. എനിക്ക് വളരെ ഇൻട്രസ്റ്റാണ്.
ഓക്കെ ഓക്കെ ഓക്കെ. ഇതേപോലെ തന്നെ ഞാൻ ചെയ്ത വേറൊരു ബിസിനസ് ഉണ്ട്. ഏഴാം ക്ലാസ്സിൽ ആറാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ബാലരമ വായിക്കുന്ന ശീലമുണ്ട്. ബാലരമ, ബാലമംഗളൊക്കെ അന്ന് ഞാനത് സ്ഥിരമായിട്ട് വായിക്കും. അപ്പോൾ ഞാൻ ഇങ്ങനെ ആലോചിച്ചു, ഇതിപ്പോൾ ഞാനിങ്ങനെ വാങ്ങിയിട്ട് മിക്കവാറും അത് പലരും വായിക്കും. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് ലൈബ്രറി ആയിട്ട് തുടങ്ങി. അത് ആളുകൾക്ക് വരാം, അവിടെ വന്നിട്ട് എന്ത് ചെയ്യാം, ബാലരമ വായിക്കാം, കൊണ്ടാ ഒരു ദിവസം കൊണ്ടാ 24 മണിക്കൂർ സമയത്തിന് തിരിച്ചു കൊണ്ടു തരണം. 1 രൂപയാണ് എന്ത് ചെയ്യുന്നത്, അന്ന് 4 രൂപയാണ് ബാലരമക്ക് വില. നാലാൾ കൊണ്ടുപോയാൽ തന്നെ എന്തായി, മുതൽ കിട്ടി.
പൈസ വന്നു.
1 രൂപയ്ക്ക് ആളുകളെ സംബന്ധിച്ച്, അവർക്ക് സംബന്ധിച്ച് എല്ലാവർക്കും ഇത് വായിച്ചാൽ മതിയല്ലോ. ഒരു ദിവസം കൊണ്ടുപോയാൽ എന്തായാലും ഇരുന്ന് വായിച്ച് തീർക്കും എല്ലാവരും. അപ്പോൾ 24 മണിക്കൂർ കൊണ്ട് തിരിച്ചു കൊണ്ടു തരും. അത് വലിയൊരു ബിസിനസ്സാക്കി. കാരണം ആ സാധനം ഒരു സാധനം തന്നെ ഒരുപാട് ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. പിന്നെ അതിൻ്റെ ശേഖരം തന്നെ ഉണ്ടാക്കി. എന്നിട്ട് ഞാൻ വീടിന് മുമ്പിലൊരു ബോർഡൊക്കെ വെച്ചു, ഗോൾഡൻ ഹാപ്പി ലൈബ്രറി എന്നൊക്കെ പറഞ്ഞിട്ട് വാടകയ്ക്ക് കൊടുക്കപ്പെടും, വായിക്കാൻ വാടകയ്ക്ക് കൊടുക്കപ്പെടും എന്നൊക്കെ പറഞ്ഞ് ബോർഡൊക്കെ വെച്ച് കുറേ ആളുകൾ വാങ്ങിയിരുന്നു. ഇതേപോലെ നാസൊക്കെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഉറങ്ങുമ്പോഴും നമുക്ക് വരുമാനം ഉണ്ടായിരുന്ന ഒരു സംവിധാനമായിരുന്നു അത്.
പൈസ വന്നു.
അതിൽ തന്നെ നമ്മൾ പിന്നെ ഈ അമർ ചിത്രകഥയ്ക്ക് 50 പൈസയുള്ളൂ, ബാലരമക്ക് 1 രൂപ. അമർ ചിത്രകഥയ്ക്ക് 3 രൂപയേ വിലയുള്ളൂ. അതുകൊണ്ട് അതിന് 50 പൈസയുള്ളൂ, ഇതിന് 1 രൂപയെ. അതിങ്ങനെ കണ്ടമാനം ആയിട്ട് പിന്നെ ഇത് എൻ്റെ ഒരു വലിയ ശേഖരമായി മാറിയത്. കാരണം ഈ സാധനങ്ങളൊക്കെ തിരിച്ചു വരുമല്ലോ. ഓക്കെ, തിരിച്ചു വന്നില്ലേ പിന്നെ അടുത്ത തവണ കിട്ടൂല, കൊടുക്കൂല, അയാളെ ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി അയാളെ ഒഴിവാക്കും. അങ്ങനെ എല്ലാവരും
ഞാൻ ആ സമയത്ത് നായി ഇങ്ങനെ ബാക്കിൽ കൂടിയിട്ടേ ഡിങ്കാ വിളിച്ചിനി. അവസാനം ജ്യേഷ്ഠൻ വന്നാണ്ട രക്ഷപ്പെടുത്തി.
വന്നില്ല.
ഈ ബുക്ക് വായിക്കണം. ജ്യേഷ്ഠനോട് എന്തേ ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോണ്ടി.
ഞങ്ങൾക്കൊന്നും ഡിങ്കനല്ല, ശക്തിമാനാണ്.
ആൾക്കാർ
അല്ല, അത് ഡിങ്കനാ.
അത് ഞാനൊക്കെ ഡിങ്കൻ്റെ കാലം, ഡിങ്കൻ മായാവി, അതേപോലെ തന്നെ നമ്പോലൻ, അത് ഭയങ്കര ഇഷ്ടമായിരുന്നു എനിക്ക്.
നമ്പോലൻ,
ശക്തി മരുന്ന് പറഞ്ഞ സാധനമുണ്ട് അത്.
വൈദ്യരും നമ്പോലനാ.
ആ വൈദ്യരും നമ്പോലനും.
അന്നത്തെ കാലത്ത് എനിക്ക് മറക്കാൻ പറ്റാത്ത സംഭവം എൻ്റെ ലൈഫിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമായിട്ടൊരു ബിസിനസ് ചെയ്യണം, പാർട്ട്ണർഷിപ്പ് ബിസിനസ്. അതായത് സ്കൂൾ പഠിക്കുന്ന സമയത്ത് ഈ 5 പൈസയും 10 പൈസയൊക്കെ നസർക്ക് അറിയുണ്ടാവും, 1 പൈസ 2 പൈസ ഇതൊക്കെ കളക്ട് ചെയ്തിട്ട് ഒരു 5 രൂപ ആക്കി.
ഏത് വർഷമാണ് ആ വർഷം പറഞ്ഞ രസമാണ് കേൾക്കാൻ.
വർഷം എനിക്ക് വളരെ കുട്ടിയാണ്, എനിക്കത് തോന്നുന്നു, എനിക്ക് തോന്നണ 80-ലൊക്കെ ആയിരുന്നു,
നിങ്ങൾ കുട്ടിയാണ് വർഷം. ഓ,
നല്ല വളരുന്ന കുട്ടിയാണ് അല്ലേ?
80-ലൊക്കെ ആയിരുന്നു. വളരെ കുട്ടിയാണ്. ആ സമയത്ത് ആദ്യമായിട്ടുള്ള ബിസിനസ്സാണ്. അപ്പോൾ ഞാനും എൻ്റെ ഒരു കൂട്ടുകാരൻ, എൻ്റെ കൂടെ പഠിച്ചിരുന്ന ഒരു പയ്യനുണ്ട്, അവന് അയ്യൂബ് എന്നാ പറയും പേര്. അപ്പോൾ അവനും കൂടെ ഞങ്ങൾ എന്ത് ചെയ്യും, നമുക്ക് രണ്ടുപേരും ഷെയറായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നേരത്തെ ഷെബി പറഞ്ഞ പോലെ തന്നെ മുട്ടായി കച്ചവടം ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ മഞ്ചേരിക്ക് പോരാ, പൂക്കോട്ട് എൻ്റെ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാൻ ഒരു 8 കിലോമീറ്റർ ഉണ്ടല്ലോ. അപ്പോൾ നടന്നു പോരുന്നത്, വണ്ടിയൊന്നുമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ പോകുന്നുണ്ട്, അപ്പോൾ വരുമ്പോൾ ഞാൻ മിഠായിട്ട് വാങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അവനെങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിങ്ങനെ കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് അവൻ വരുന്ന സമയത്ത് എവിടെടാ മിഠായി? എടാ പൈസ പോക്കറ്റടിച്ചു.
ലൈഫിൽ ആദ്യത്തെ ബിസിനസ് തുടങ്ങാൻ പോയത്, പാർഷ്യൽ ബിസിനസ് പോയത് ആ 5 രൂപക്ക്.
ബിസിനസ്.
ഇന്ന് അതിൻ്റെ വില പറയാൻ പറ്റില്ല നമുക്ക്. അത്രയും ഞാൻ 5 പൈസ 10 പൈസ ഒക്കെ കളക്ട് ചെയ്ത പൈസ ഒന്നും മിണ്ടില്ല അവനോട്. എന്ത് മിണ്ടാൻ?
സാമ്പത്തിക അതിക്രമം, ആദ്യത്തെ ബിസിനസ് തന്നെ.
ഇപ്പോഴും
അത് ഒരു പക്ഷേ പോയതായിരിക്കാം ഫസ്റ്റ് ബിസിനസ്.
ഇപ്പൊ വലിയ പോക്കറ്റ് അടിയെ പോളൂ അല്ലേ?
സത്യമായിട്ട് ഇത് സംഭവിച്ച കാര്യമാണ്. പക്ഷെ മറക്കാൻ പറ്റുന്നില്ല. അന്ന് ഞാൻ പറഞ്ഞില്ലേ, 5 പറഞ്ഞാൽ കുറച്ച് വലിയ സംഖ്യയായിരുന്നു.
അല്ല, അന്നത്തെ അഞ്ചെന്ന് പറഞ്ഞ്.
കാരണം 10 പൈസക്കൊക്കെ എനിക്ക് തോന്നുന്നു ഒരു പാത്രം നിറയെ മീനൊക്കെ കിട്ടുന്ന കാലം ഓർക്കുന്നു. പച്ച മീനൊക്കെ അങ്ങനെ കിട്ടും.
ഓക്കെ, ആദ്യത്തെ ബിസിനസ്സാണ് ഇപ്പോൾ എല്ലാവരും സംസാരിച്ചത്.
അതെ.
ഇനി അടുത്ത ചോദ്യം, നിങ്ങൾ ആദ്യമായിട്ട് മാർക്കറ്റ് ചെയ്തൊരു സാധനം ഉണ്ടാവുമല്ലോ. നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളെ പ്രൊഡക്റ്റ് ആവാം, അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും കമ്പനിയിലൊക്കെ ജോലി.